ഷാനി, ഇതിനകത്ത് പ്രശ്നം ഈ പ്രകാശ് ജാവദേക്കർ സംസാരിച്ചത് മാത്രമല്ല. ഇപ്പോൾ ഇടതുപക്ഷത്തിന്റെ പ്രതിനിധിയായി ഇപ്പോൾ വന്നിരിക്കുന്ന ആൾ പറയുന്നത് പ്രകാശ് ജാവദേക്കറുമായി സംസാരിച്ചതിൽ എന്താ പ്രശ്നം എന്താണ് അദ്ദേഹം ചോദിക്കുന്നത്. ഇപ്പോൾ അദ്ദേഹം പറയുന്നത് പ്രധാനമന്ത്രി അദ്ദേഹത്തിന്റെ പാർലമെന്റിലെ ഒരു എം പിയെ മറ്റൊരു കൂട്ടം എം പിമാരുടെ കൂടെ ചായ കുടിക്കാൻ വിളിച്ചപ്പോൾ ആ ചായ കുടിച്ചത് ഒരു മഹാ അപരാധം. പക്ഷേ ബി ജെ പിയുടെ ചുമതലയുള്ള കേരളത്തിലെ പ്രഭാരി എൻ ഡി എ കൺവീനറെ വിളിച്ച് ഒരു ചർച്ച നടത്തുന്നതിന് നമുക്ക് കുഴപ്പമില്ല, അതൊരു സാധാരണ സംഭവമാണ്. ഇനി പ്രകാശ് ജാവദേക്കറുടെ അമ്മായിയുടെ മകനാണ് ഇ പി ജയരാജൻ എന്നുണ്ടെങ്കിൽ ചോദിക്കാതെ വീട്ടിൽ കയറി അവിടെ പോയി സംസാരിക്കുന്നതിന് കുഴപ്പമില്ല, അവർ തമ്മിലുള്ള ബന്ധമാണ്. പക്ഷേ ബി ജെ പിയുടെ ചുമതലയുള്ള പ്രഭാരി സി പി എമ്മിന്റെ മാത്രമല്ല എൽ ഡി എഫിന്റെ കൺവീനറെ അങ്ങോട്ട് വിളിച്ച് ഒരു അപ്പോയിന്റ്മെന്റ് പോലും എടുക്കാതെ ആ ഫ്ളാറ്റിൽ ചെന്ന് കണ്ട് സംസാരിക്കാൻ പോയി എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ഈ നിഷ്കളങ്കതയുള്ള മലയാളി ജനതയാണ് എന്ന് പറയുമ്പോഴും അത്രമാത്രം നിഷ്കളങ്കതയുള്ളവരല്ല കേരളത്തിലെ ആളുകൾ എന്ന് ഇടതുപക്ഷത്തിന്റെ പ്രതിനിധി മനസ്സിലാക്കണം. ഇപ്പൊ ഇതിലെ പ്രശ്നം ഇവർ സംസാരിച്ചത് അവിടെ നിൽക്കട്ടെ, ഈ സംസാരിച്ചതിന് ശേഷമുണ്ടായ സംഭവങ്ങളാണ് എടുക്കേണ്ടത്. അതിലാണ് നമ്മൾ ഡീൽ എന്ന് പറയുന്നത്. കാരണം എന്താ, ഇവർ സംസാരിച്ചതിന് ശേഷമാണ് വൈദേകം റിസോർട്ടിന്റെ കച്ചവടം നടക്കുന്നത്. എന്ത് ഷെയറുമായി ബന്ധപ്പെട്ട കച്ചവടം നടക്കുന്നത്. അതിനകത്ത് സി പി എമ്മിന്റെ നിലപാടെന്താ? ഇ പി ജയരാജനും രാജീവ് ചന്ദ്രശേഖരന്റെയും നിലപാടുകൾ അല്ലെങ്കിൽ അവരുടെ ഷെയർ ബിസിനസ് സാധൂകരിക്കുന്ന നിലപാടാണ്. സി പി എം അത് ശരിവെച്ചു. രണ്ട്, ഇ പി ജയരാജൻ സംസ്ഥാനത്തെ ബി ജെ പി സ്ഥാനാർത്ഥികളെ പുകഴ്ത്തി സംസാരിക്കുകയും എം ടി രമേശ് ഉൾപ്പെടെയുള്ള ആളുകൾ അത് അഭ്യർത്ഥനയിൽ ചേർക്കുകയും ചെയ്തിട്ട് ഇന്നേ വരെ സി പി എമ്മിനത് തള്ളിപ്പറയാൻ സാധിച്ചിട്ടില്ല, ഇ പി ജയരാജനെ തള്ളിപ്പറഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ അതിനകത്തുള്ള ഡീൽ എന്താണെന്ന് വളരെ വ്യക്തമാണ്. ഇനി മുഖ്യമന്ത്രി അദ്ദേഹം പലകുറി കണ്ടു എന്നാ പറയുന്നത്. ബി ജെ പിയുടെ പ്രഭാരിയും കേരളത്തിന്റെ മുഖ്യമന്ത്രിയും കാണാനിടയുള്ള പൊതു ഫംഗ്ഷൻ എവിടെയാണ്? എവിടെയാണ് ആ പൊതു ഫംഗ്ഷൻ? നമ്മൾ കണ്ടിട്ടില്ലല്ലോ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് ശേഷം ബഹുമാനപ്പെട്ട പ്രകാശ് ജാവദേക്കർ ഒരു കേന്ദ്രമന്ത്രിയല്ല, പക്ഷെ കേരളത്തിന്റെ ചുമതലയുള്ള പ്രഭാരിയാണ്. കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് എന്തിനാണ് ബി ജെ പിയുടെ പ്രഭാരിയെ കാണേണ്ട ഒരു അവസരം ഉണ്ടാകുന്നത്? എങ്ങനെയാണ്? അദ്ദേഹം ഒരു തവണയല്ല പലകുറി കണ്ടു എന്നും തിരഞ്ഞെടുപ്പിന്റെ സമയത്ത് കണ്ടു എന്നും പറയും. എന്ന് പറഞ്ഞാൽ അതൊരു രഹസ്യ കൂടിക്കാഴ്ചയായിരുന്നു. അപ്പോൾ അദ്ദേഹം എന്താണ് സംസാരിച്ചത്, എന്ത് ഡീലാണ് വെച്ചത്? അതിനകത്താണ് തിരഞ്ഞെടുപ്പ് വേളയിലുണ്ടായ ആരോപണങ്ങളെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. കാരണം എന്താ, നാൽപ്പത്തിരണ്ട് ദിവസത്തെ പ്രചരണ വേളയിൽ രാഹുൽ ഗാന്ധിയെ ദിനംപ്രതി വിമർശിച്ചുകൊണ്ടിരുന്ന പിണറായി വിജയൻ എന്തുകൊണ്ട് നരേന്ദ്രമോദിയെ വിമർശിച്ചില്ല? തേക്കിൻകാട് മൈതാനിയിൽ ഉൾപ്പെടെ കേരളത്തിലെ നാല് സന്ദർശന വേളയിലും കേരളത്തിലെ മുഖ്യമന്ത്രിയുടെയും കുടുംബത്തിനെയും എതിരായിട്ട് ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി നിശിതമായ വിമർശനം ഉന്നയിച്ചു. ആ കുടുംബം മുഴുവൻ കള്ളന്മാരാന്ന് പറഞ്ഞു, ആ ഓഫീസ് മുഴുവൻ അഴിമതിയുടെ കേന്ദ്രമാണെന്ന് പറഞ്ഞു. എന്തുകൊണ്ട് കേരളത്തിലെ മുഖ്യമന്ത്രി എന്നിട്ടും നരേന്ദ്രമോദിക്കെതിരെ ഒരു വിമർശനം ഉന്നയിച്ചില്ല എന്ന് പറയുമ്പോൾ പ്രകാശ് ജാവദേക്കർ കണ്ടതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ അതിനുശേഷമുണ്ടായ സംഭവവികാസങ്ങളിൽ ഒരു ഡീല് നടന്നിട്ടുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഞാൻ ശ്രീ നന്ദകുമാർ പറഞ്ഞതിനെ മുഴുവൻ ഇനി ഇവിടെ ഏറ്റു പറയുന്നില്ല. പക്ഷേ നന്ദകുമാർ പറഞ്ഞതും ഇ പി ജയരാജൻ പറഞ്ഞതും ഒന്നാണ് എന്ന് പറയുമ്പോൾ ഇ പി ജയരാജൻ നാളിത് ഇതുവരെയായി നന്ദകുമാറിനെ തള്ളി പറഞ്ഞിട്ടില്ല. ഇപ്പൊ ശരി, ഇപ്പൊ ഇന്നത്തെ സി പി എമ്മിന്റെ നിലപാടെന്താ? പ്രകാശ് ജാവദേക്കറെ കണ്ടത് കുഴപ്പമില്ല, നന്ദകുമാറിനെ കണ്ടതാണ് കുഴപ്പം. എങ്കിൽ ആദ്യമായിട്ടാണോ ഇ പി ജയരാജൻ നന്ദകുമാറിനെ കാണുന്നത്? കണ്ണൂരിൽ പിണറായി വിജയന്റെ പ്രതിരോധ ജാഥ വന്നപ്പോ അന്ന് ആ ജാഥയിൽ പങ്കെടുക്കാത്ത സി പി എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി അംഗമായ ഇ പി ജയരാജൻ എറണാകുളത്ത് വന്ന് നന്ദകുമാറിന്റെ അമ്മയുടെ ബർത്ത്ഡേ പാർട്ടിയിൽ പങ്കെടുത്തു. എന്തുകൊണ്ടാണ് എന്നിട്ട് പോലും സി പി എമ്മിന് അന്ന് നന്ദകുമാറിനെ സന്ദർശിച്ചത് തെറ്റാണ് എന്ന് പറയാൻ സാധിക്കാത്തത്? അപ്പോ ഇന്ന് ഒരു കാരണമുണ്ടാക്കി നന്ദകുമാറിന്റെ വിഷയം മാത്രം എടുത്ത് നമ്മുടെ കണ്ണിൽ പൊടിയിടാൻ ശ്രമിച്ചതാണ്. വളരെ വ്യക്തമാണ്. പ്രകാശ് ജാവദേക്കറുമായി മുഖ്യമന്ത്രി സംസാരിച്ചു. ഇ പി ജയരാജനെതിരെ ഏതെങ്കിലും തരത്തിൽ നടപടിയെടുത്താൽ മുഖ്യമന്ത്രിക്കെതിരെ നടപടിയെടുക്കേണ്ടി വരും. പ്രകാശ് ജാവദേക്കറും ഇ പി ജയരാജനുമായി ഡീലുണ്ടായിരുന്നു. അത് വൈദേകം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഡീലുണ്ടായിരുന്നു. ഇനി ഈ നന്ദകുമാർ പറയുന്നത് പോലെ അയാൾ പറയുന്നത് ശരിയാണോ എന്ന് നമുക്ക് ഉറപ്പില്ല. എങ്കിൽ പോലും അയാൾ പറഞ്ഞ കാര്യം S N C Lavalin case, സ്വർണ്ണക്കള്ളക്കടത്ത് കേസ്, തൃശൂരിലെ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട് അവിടെ ഉണ്ടാക്കിയ ഡീൽ, ഈ കാര്യങ്ങളിലൊക്കെ ഡീൽ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതാണ് ഇന്ന് കേരളം പരിശോധിക്കുന്നത്. സാഹചര്യവശാൽ ഇന്ന് ഇതെല്ലാം കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ ഇവർ തമ്മിൽ ഡീലുണ്ടായിരുന്നു. ആ ഡീലിനെ തള്ളിപ്പറയാൻ പറ്റാത്ത സി പി എമ്മിന്റെ സംസ്ഥാന നേതൃത്വം എത്രയോ ബാലിശമാണ് ഷാനി. കേരളം കണ്ടതിൽ വെച്ച് ഇത്രയും മോശമായി അല്ലെങ്കിൽ ഇത്രയും അപഹാസ്യമായ ഒരു സി പി എം സംസ്ഥാന സെക്രട്ടറിയെ കാണാൻ പറ്റുമോ? പ്രകാശ് ജാവദേക്കറെ കാണുന്നത് നാളെ ഒരു സി പി എം നേതാവ് കണ്ടാൽ കുഴപ്പമാണോ എന്ന് ചോദിച്ചപ്പോ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി പറയാണ് അതിൽ ഒരു കുഴപ്പവുമില്ല, ആർക്ക് വേണമെങ്കിലും പ്രകാശ് ജാവദേക്കറെ കാണാം എന്ന് പറയുമ്പോ ഈ ബി ജെ പിയുടെ ചാർജുള്ള പ്രഭാരിയെ കേരളത്തിലെ ഏത് സി പി എം നേതാവിനും കാണാം, എന്ത് ഡീലും ഉറപ്പിക്കാം. ബി ജെ പിയുമായി പരസ്യ ബാന്ധവത്തിന് സി പി എം തയ്യാറാണ് എന്ന് പറയുമ്പോൾ സത്യത്തിൽ എൻ ഡി എയുടെ ഘടകകക്ഷിയാണോ സി പി എം എന്ന് പോലും നമ്മളിപ്പോ ആലോചിക്കേണ്ടി വരികയാണ്. യഥാർത്ഥ പ്രശ്നം എന്താ? പ്രകാശ് ജാവദേക്കർ സംസാരിച്ചതിനപ്പുറം പ്രകാശ് ജാവദേക്കർ സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഒരു ഡീൽ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതാണ് ഇവിടുത്തെ പ്രശ്നം. കാരണം എന്താ? പ്രകാശ് ജാവദേക്കർ സംസാരിച്ചതിന് ശേഷമാണ് വൈദേഹത്തിന്റെ കച്ചവടം നടന്നത് എന്നുള്ളത് നമുക്കറിയാം. സി പി എം തള്ളി പറഞ്ഞിട്ടില്ല. അങ്ങനെയാണെങ്കിൽ അപ്പോഴെങ്കിലും തള്ളി പറയണം. രണ്ട്, തിരഞ്ഞെടുപ്പിന്റെ അതിപ്രധാനമായ വേളയിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥികളെ പുകഴ്ത്തി പറയാൻ ഒരു എൽ ഡി എഫിന്റെ കൺവീനർ തയ്യാറായിട്ട് സി പി എം എന്തിന് അദ്ദേഹത്തെ വീണ്ടും പിന്തുണച്ചു എന്നുള്ള ചോദ്യത്തിലാണ് പ്രകാശ് ജാവദേക്കറുമായി സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഒരു ഡീൽ ഉണ്ടായി എന്ന് പറയുമ്പോൾ നമ്മൾ വിശ്വസിക്കേണ്ടി വരുന്നത്. ഇത് തന്നെയാണ് ശ്രീ പിണറായി വിജയന്റെ കേസിലും അവസ്ഥ. ശ്രീ പിണറായി വിജയനുമായിട്ട് ബന്ധപ്പെട്ടിപ്പോ അദ്ദേഹം പറയുന്നത് ഏതെങ്കിലും ഇപ്പോ ഒരു ലൈനപ്പിൽ നിന്ന് ശ്രീ പ്രകാശ് ജാവദേക്കറെ കണ്ടപ്പോൾ ഹലോ എന്തുണ്ട് വിശേഷം എന്ന് ചോദിച്ചപ്പോൾ I am fine thank you എന്ന് പറഞ്ഞതിലല്ല പ്രശ്നം.
പലകുറി കണ്ടുവെന്നും തിരഞ്ഞെടുപ്പിന്റെ വേളയിൽ ഒരിക്കൽ കൂടി കണ്ടുവെന്നും ഞങ്ങൾ സംസാരിച്ചു എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ പിന്നീട് നടന്ന സംഭവവികാസങ്ങളിലാണ് നമ്മുടെ സംശയം. കാരണം എന്താ? നരേന്ദ്രമോദിയെ വിമർശിക്കുന്നില്ല. രാഹുൽ ഗാന്ധിയെ നരേന്ദ്രമോദി പോലും പറയാൻ അറയ്ക്കുന്ന ഭാഷയിൽ ഇവിടെ വിമർശിച്ചുകൊണ്ടിരിക്കുന്നു. അമിത്ഷായെ വിമർശിക്കുന്നില്ല. ഇവിടെ കോൺഗ്രസിനെ നിരന്തരമായി വിമർശിക്കുന്നു. ഇവിടെ കോൺഗ്രസുമായി ബന്ധപ്പെട്ട് ഇന്ത്യ മുന്നണി രൂപീകരണ ഘട്ടത്തിലൊക്കെ മൂന്നാം മുന്നണിക്ക് വേണ്ടി ഇവിടെ ഉണ്ടാക്കാൻ പോവുകയും മതേതര ശക്തികളെ തകർക്കാനും ശ്രമിക്കുന്നു. ഭാരത് ജോഡോ യാത്രയെ ഇവിടെ ബി ജെ പി എതിർക്കുന്നതിന് മുമ്പ് ആദ്യം എതിർത്തത് C P M. Bharat Jodo യാത്രയുടെ സമാപനത്തിന് ആളുകളെ വിടാതിരുന്നത് സി പി എമ്മിന്റെ സംസ്ഥാന ഘടകത്തിന്റെ സമ്മർദ്ദത്തെ തുടർന്ന്. ഇന്ത്യ മുന്നണിയുടെ കോർഡിനേഷൻ കമ്മിറ്റിയിലേക്ക് ആളുകളെ സി പി എം വിടാതിരുന്നത് സംസ്ഥാന ഘടകത്തിന്റെ സമ്മർദ്ദത്തെ തുടർന്ന്. രാഹുൽ ഗാന്ധി എന്ന് പറഞ്ഞാൽ ശക്തനല്ലാത്ത നേതാവാണെന്നും ഇന്ത്യ മുന്നണിയെ നയിക്കാൻ പറ്റില്ല എന്നും പറഞ്ഞത് സി പി എമ്മിന്റെ സംസ്ഥാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായ പിണറായി വിജയൻ. സീതാറാം യെച്ചൂരിക്കും എ ബി ബർദനും ഇല്ലാത്ത നിലപാട് സംസ്ഥാനത്ത് പിണറായി വിജയൻ എടുക്കുമ്പോൾ അദ്ദേഹം പ്രകാശ് ജാവദേക്കറെ കണ്ട് സംസാരിച്ചിരുന്നു എന്നുകൂടി പറയുമ്പോൾ അവിടെയാണ് നമ്മൾ ഡീല് ഇവിടെ പരിശോധിക്കപ്പെടേണ്ടത്. അവിടെയാണ് ഇതിനൊക്കെ വിശ്വാസയോഗ്യമായ സാഹചര്യങ്ങൾ ഉണ്ടാകുന്നത് എന്ന് പറയുമ്പോൾ ഇവരുടെ ഡീല് വളരെ വ്യക്തമാണ്. ഇവർ ഈ പറയുന്നതൊക്കെ വളരെ ശരി. ഇതല്ലെങ്കിൽ ഒരു സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിക്ക് പറയാൻ പറ്റുമോ? നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും നാളെ പോയി പ്രകാശ് ജാവദേക്കറെ കാണാം. നാളെ ഇപ്പോ കൊച്ചി വിമാനത്താവളത്തിൽ പ്രകാശ് ജാവദേക്കർ പോകുമ്പോൾ വേണമെങ്കിൽ സി പി എം ജില്ലാ സെക്രട്ടറിമാർക്കോ സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി മെമ്പർമാർക്കോ എം എൽ എമാർക്കൊക്കെ പോയി പ്രകാശ് ജാവദേക്കറുമായി സംസാരിക്കാം. ഇപ്പോ എസ് രാജേന്ദ്രൻ, അപ്പൊ അദ്ദേഹം പറഞ്ഞത് ഞാൻ ബി ജെ പിയിലേക്ക് പോകുമോ എന്നുള്ള കാര്യത്തിൽ തീരുമാനമെടുത്തിട്ടില്ല എന്നാ പറയുന്നത്. കാരണം എന്താ? അദ്ദേഹം ചില കാര്യങ്ങളിൽ ചില ഉറപ്പുകൾ മേടിക്കാനുണ്ട്. അവിടെ ഒരു സഹകരണ സംഘവുമായി ബന്ധപ്പെട്ട ഒരു ഉറപ്പ് ലഭിക്കാനുണ്ട്. അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കുന്ന ചില ആളുകളുടെ കാര്യത്തിൽ ഉറപ്പ് ലഭിക്കാനുണ്ട്. അതിലുപരി അദ്ദേഹത്തെ നിരന്തരമായി ആക്രമിക്കുന്ന എം എം മണിക്കും അദ്ദേഹത്തിന്റെ അനിയൻ ലംബോദരനുമെതിരെ കേസന്വേഷണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഒരു ഉറപ്പ് ലഭിക്കാനുണ്ട്. ആ ഉറപ്പ് ലഭിച്ചാലുടൻ എസ് രാജേന്ദ്രൻ ചാടി ബി ജെ പിയിലേക്ക് പോകും. അപ്പൊ ഇങ്ങനെ കേരളത്തിലെ ഏത് സി പി എം നേതാവിനും നാളെ ബി ജെ പിയിലേക്ക് പോകാൻ അവസരമുണ്ട്. ആർക്ക് വേണമെങ്കിലും പ്രകാശ് ജാവദേക്കറെ കാണാം, അവരുമായി സംസാരിക്കാം എന്ന് ഒരു സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി കേരളത്തിൽ വന്ന് പച്ചയായി പറയുമ്പോ അപ്പൊ ഇവരാരുമായിട്ടാണ് കൂട്ടുകെട്ടിന് ശ്രമിക്കുന്നത്? ഇവരും അവരുമായിട്ടുള്ള ബാന്ധവം എന്താണെന്ന് വളരെ വ്യക്തമല്ലേ ഷാനി? സാഹചര്യവശാൽ ഇതെല്ലാം ഡീലിന്റെ സെറ്റിൽമെന്റിന്റെ അടിസ്ഥാനത്തിലാണ്.